ആചാര്യ ഇവിടെ വരെ, ഇവിടെ വരെ. കബർസ്ഥാന്റെ സ്ഥലത്തിന്റെ എന്തായി, റെഡിയാ?
നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, ഒന്നും അവിടെ സെറ്റ് ആയിട്ടില്ല.
ആയിട്ടില്ല.
ആ, വലൈക്കും അസ്സലാം.
ഞാൻ ഇപ്പൊ വരട്ടാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങളെ സ്ഥലം ഭാഗം വെക്കുമ്പോഴേ ഒരു അഞ്ച് സെന്റ് madrasa ന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ നിങ്ങളൊരു തീരുമാനം ഉണ്ടെങ്കിൽ അത് ആ അഞ്ച് സെന്റ് നമുക്ക് പള്ളിക്കാക്കിയാൽ പള്ളിന്റെ ഖബർസ്ഥാൻ നമ്മളിപ്പോ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് പറ്റൂല ചേരാ. നമ്മൾ madrasa ന്റെ തൊട്ടടുത്തുള്ള ആ സ്ഥലത്തു നിന്നാണ് നമ്മൾ madrasa കൊടുക്കാന്ന് വിചാരിച്ചത്.
ആ
അത് ബാപ്പാന്റെ നല്ലൊരു ആഗ്രഹമായിരുന്നു, madrasa ഒന്നും കൂടെ വിശാലമായി കാണണം എന്നുള്ളത്.
ആ അത് പറഞ്ഞത് ശരിയാണ്. madrasa ഇപ്പോ പഴയ കാലത്തെ മാതിരി പോരാ. കാലഘട്ടത്തിനനുസരിച്ച് കുറച്ചും കൂടെ ഒക്കെ സൗകര്യങ്ങളും കുറച്ചും കൂടെ ഒക്കെ സംവിധാനങ്ങളും വേണം. ഏതായാലും നിങ്ങൾ സ്ഥലം വിട്ടുതരണോണ്ട് ഇനിയിപ്പോ അതിക്കുള്ള മറ്റ് സൗകര്യങ്ങൾക്കുള്ള പൈസ കണ്ടെത്തിയാൽ മതി. ഏതായാലും വലിയ കാര്യമാണ്. പട്ടണം ഹൈറാക്കട്ടെ.
ആചാര്യ,
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ ഒരു ചെറിയൊരു കാര്യം പറയാൻ ഒരു പിന്നെ നമ്മളെ കുട്ടികളില്ലാത്ത പെങ്ങളെ അവളെ പേരിലുള്ള സ്ഥലം പള്ളിക്കോ madrasa നോ തരണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ അതൊന്ന്
ആ, അത് സ്വകാര്യമായിട്ട് പറയേണ്ട കാര്യമില്ല. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പൊ നമുക്ക് നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലം ഉം വിൽക്കാൻ പറ്റുന്നതാണെങ്കിൽ അവരോടൊന്ന് സമ്മതം ചോദിച്ചാൽ നമുക്ക് അവിടെ അതിനുള്ള സൗകര്യം കെട്ടിടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം.
എന്നാ പിന്നെ എന്നാ അടുത്ത വെള്ളിയാഴ്ച ഉമ്മാക്കാശ് നമുക്കൊന്നും കൂടി ഇരിക്കാം. ഏഹ് അതിന്റെ കാര്യങ്ങൾ എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തുതരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എന്നാ പോട്ടെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നാ ഇൻഷാ അല്ലാ കാണാം ട്ടാ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.